ഈ ഒരൊറ്റ കാര്യം അപ്ലൈ ചെയ്താൽ മതി. ഈ വാല്യൂ ഡ്രിവൺ ഫോളോ അപ്പ് മാത്രം മതി. I bet you will double your sale in an year. അടുത്ത വർഷം കഴിഞ്ഞ വർഷം ചെയ്തതിനേക്കാൾ ഇരട്ടി സെയിൽ ചെയ്യാൻ ഈ ഒരൊറ്റ സ്ട്രാറ്റജി നടപ്പാക്കിയാൽ മതി. വീഡിയോ എടുക്കുക, ഈ സാധനം വാല്യൂ ആയിട്ട് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. Your sale will be double in zero cost. ചെയ്യത്തില്ല, ചെയ്യരുത് കേട്ടോ. ചെയ്താൽ രക്ഷപ്പെട്ടു പോയാലോ? അങ്ങനെ രക്ഷപ്പെടാൻ താല്പര്യമില്ല സാർ, കഷ്ടപ്പെട്ടേ ഞാൻ രക്ഷപ്പെടുന്നു. നമ്മളെല്ലാവരും നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് വൈൽ you are selling നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ROI. എന്താ ROI? Return on investment. Sir ഈ പൈസ ഇവിടെ മുടക്കിയാൽ സാറിന് ഇന്ന ഇന്ന ഇന്നത് കിട്ടും. ശരിയാണോ? നമ്മളെല്ലാവരും സെല്ല് ചെയ്യുന്ന അങ്ങനല്ലേ? സാർ ഇത് തരുമ്പോൾ സാറിന് ഇന്നത് കിട്ടും, അല്ലെങ്കിൽ സാർ ഇന്ന ഇന്ന ഇന്നത് തരും, ഞങ്ങൾ തരും, ഇതല്ലേ പറയുന്നേ? നമ്മൾ ഈ ഇരിക്കുന്ന ഇത്രയും പേര് ഇന്നോട്ട് കളി മാറ്റാൻ പോവാ. ഈ ROI പറഞ്ഞിട്ട് ഈ കാലൻ തീരുമാനം എടുത്തില്ല. ആരാ? Customer. Customer is the king എന്നൊക്കെ പറയും. പൊട്ടിപ്പറഞ്ഞ ബിസിനസ്സുകാരോട് ചോദിക്കണം, അവൻ പറയും കസ്റ്റമർ ആരാ. അവൻ്റെ അടുത്തെങ്ങും നിന്ന് പറയരുത് കസ്റ്റമർ is the king എന്നാ, വെച്ച് വീക്കും. നിനക്ക് സക്സസ് ആകണോ? നീ ആയിരിക്കണം നിൻ്റെ ബിസിനസ്സിലെ രാജാവ്. ക്യാഷ് ആയിരിക്കണം ബിസിനസ്സിലെ രാജാവ്. ക്യാഷ് കിട്ടാത്ത ഒരു കസ്റ്റമറും പ്രോഫിറ്റ് തരാത്ത ഒരു കസ്റ്റമറും രാജാവല്ല. I preach what I teach. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്ന ആളാണ് ഞാൻ. അതാണ് ഞാനെന്ന ട്രെയിനറും മറ്റുള്ളവരുമായിട്ടുള്ള വ്യത്യാസം. ഞാൻ പറയുന്ന ഒരു കാര്യവും ഞാൻ നടപ്പാക്കാതിരിക്കത്തില്ല. നടപ്പാക്കാത്ത ഒരു കാര്യവും ഞാൻ പറയത്തുമില്ല ഒരു ക്ലാസ്സിൽ. കണ്ണും പൂട്ടി ഞാൻ പറയുന്ന കാര്യം നടപ്പാക്കിക്കോ, സക്സസ് is assured, ഉറപ്പാണ്. എല്ലാവരും എന്ത് പറയും? Return on investment. നമ്മളെന്ത് പറയണം? അവർ ROI പറയുമ്പോൾ നമ്മൾ പറയും COI. എന്താ COI? Cost of inaction. മറ്റ് സെയിൽസുകാർ പറയും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. സാറേ ഇതിൻ്റെ കൂടെ ഞങ്ങൾ ഇത് തരാം, ഇത് തരാം, ഇത് തരാം, സാറിന് ഇത് കിട്ടും. നമ്മളെന്ത് പറയും? ഇവിടെ ഇവിടെ അത് അവരുടെ ജോലി, അത് അവർ ചെയ്തോളും, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. ഇതാ ഈ ആവശ്യമില്ലാത്തടത്ത് തലയിടാൻ പോകുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. കസ്റ്റമറെ ബൂസ്റ്റ് ചെയ്യല്ല, കസ്റ്റമറെ പ്രാകണം.
ഒന്ന് പ്രാഗി നോക്കിക്കേ. പ്രാഗി പ്രാഗി കാശ് മേടിച്ചത് അതാണ്ട് ഈ കോട്ടൊക്കെ ഇട്ടോണ്ട് വിട്ടിരിക്കുന്നത്. ഇതെങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുമായി കണക്ട് ചെയ്ത് പറയാൻ പറ്റുമെന്ന് പഠിച്ചാൽ മതി. എല്ലാ സെയിലും ക്ലോസ് ചെയ്യാൻ പറ്റും. കസ്റ്റമറെ ബൂസ്റ്റ് ചെയ്യരുത്, കസ്റ്റമറെ പ്രാഗണം, ബൂസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ടവൻ മേടിച്ചില്ല എന്ത് ചെയ്യണം? നാശത്തിലേക്കാണ് നിന്റെ പോക്ക്. നിന്നോടാ പറയാം, നാശത്തിലേക്കാ പോ. അയ്യോ, എത്ര രൂപ, എത്ര രൂപയാ? ഒന്ന് പയറ്റി നോക്കിക്കേ, അടിപൊളി സാധനമാണ്. ചുമ്മാ ഒന്ന് പയറ്റി നോക്ക്. ഇതാണ് ഫോളോ അപ്പ് സീക്രട്ടിൻ്റെ അവസാന താണിയാ. ഇത് ആദ്യമൊന്നും അടിക്കരുത് കേട്ടോ, പാവം. നന്നായിട്ട് പ്രാകാൻ പഠിച്ചാൽ നന്നായിട്ട് ക്ലോസ് ചെയ്യാം. എൻ്റെ പ്രൊഡക്റ്റ് മേടിക്കാത്തവന്മാരെല്ലാം മുടിഞ്ഞു പോവും. ഇതെങ്ങനെ അവനോട് നൈസായിട്ട് പറയാം, അത്രയും പഠിച്ചാൽ മതി.